കേരള സ്റ്റേറ്റ് ടൈലേഴ്‌സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി താലൂക്ക് സമ്മേളനം കായംകുളത്ത് നടന്നു. സമ്മേളനം കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് രമണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ടൈലേഴ്‌സ് അസോസിയേഷൻ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയന്റെ താലൂക്ക് സമ്മേളനം ഗവൺമെന്റ് എംപ്ലോയീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്നു. കെ എസ് ടി എ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയ സമര പോരാട്ടങ്ങളുടെ ഫലമായി നേടിയെടുത്ത ക്ഷേമനിധിയും പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും കാലോചിതമായി പരിഷ്കരിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമ്മേളനം കെ എസ് ടി എ ജില്ലാ വൈസ് പ്രസിഡന്റ് രമണൻ ഉദ്ഘാടനം ചെയ്തു. K S T A taluk president Mathew Jacob അധ്യക്ഷനായ സമ്മേളനത്തിന് താലൂക്ക് സെക്രട്ടറി ബീന കെ ദാസ് സ്വാഗതം ആശംസിച്ചു.
നിരന്തര സമരങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും മുൻകാലങ്ങൾ നമുക്ക് മുൻപ് ഒരുപാട് ഏഹ്, നേതാക്കളായിട്ടിരുന്ന ഒരുപാട് ഏഹ്, മൺമറഞ്ഞു പോയവരും ഒക്കെ കഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്ര സൗകര്യമായിട്ട് ഈ പരസ്പരം വിളിക്കാനും പറയാനും ഈ സംഘടനയെക്കുറിച്ച് നമ്മുടെ ക്ഷേമനിധി അടച്ച പൈസ അത് കയറിയോന്നൊക്കെ ചോദിക്കാനും ആ, ഇല്ലെങ്കിൽ അവിടെ പോയി അന്വേഷിക്കാനൊക്കെ സംവിധാനം ഇപ്പോഴാണ്. നമുക്ക് നേരത്തെ ക്ഷേമനിധി ബോർഡൊന്നുമില്ല. അപ്പൊ ഈ മുൻകാല പ്രവർത്തകരെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ യൂണിറ്റ് തല പ്രവർത്തനത്തിലൂടെ താലൂക്കിലേക്ക് വരുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു ആ, താല്പര്യത്തോടു കൂടിയാണ് വരാൻ. കാര്യം ഇത്തരം സമരങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും മുൻകാലങ്ങൾ നമുക്ക് മുൻപ് ഒരുപാട് ഏഹ്, നേതാക്കളായിട്ടിരുന്ന ഒരുപാട് ഏഹ്, മൺമറഞ്ഞു പോയവരും ഒക്കെ കഷ്ടപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്ര സൗകര്യമായിട്ട് ഈ പരസ്പരം വിളിക്കാനും പറയാനും ഈ സംഘടനയെക്കുറിച്ച് നമ്മുടെ ക്ഷേമനിധി അടച്ച പൈസ അത് കയറിയോന്നൊക്കെ ചോദിക്കാനും ആ, ഇല്ലെങ്കിൽ അവിടെ പോയി അന്വേഷിക്കാനൊക്കെ സംവിധാനം ഇപ്പോഴാണ്. നമുക്ക് നേരത്തെ ക്ഷേമനിധി ബോർഡൊന്നുമില്ല. അപ്പൊ ഈ മുൻകാല പ്രവർത്തകരെ കുറിച്ച് നമ്മൾ ആലോചിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ യൂണിറ്റ് തല പ്രവർത്തനത്തിലൂടെ താലൂക്കിലേക്ക് വരുന്നതുകൊണ്ട് നമ്മൾ ആ ഒരു ആ, താല്പര്യത്തോടു കൂടിയാണ് വരാൻ. കാര്യം.
ജില്ലാ സെക്രട്ടറി കെ എം ജോസഫ് മുഖ്യ പ്രഭാഷണം നടത്തി. കെ എസ് ടി എ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീ എൻ സുരേന്ദ്രൻ, മുൻ സംസ്ഥാന സെക്രട്ടറി എം ശിവൻപിള്ള, കായംകുളം നഗരസഭ മുപ്പത്തിനാലാം ward member Ranjitham, K S T A taluk പ്ര- വൈസ് പ്രസിഡന്റ് ബാബു തുടങ്ങിയവർ ആശംസകൾ നേർന്നു. K S T A taluk joint secretary Rajamma കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.